നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma-യിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം 1 രാമായണ മാസം. നമ്മൾ മലയാളികൾക്ക് പ്രധാനപ്പെട്ട ഒരു മാസമാണ് കർക്കിടകം. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കേണ്ട ഒരു മാസം കൂടിയാണ്. അപ്പോൾ ഈ ഒരു മാസത്തിലാണ് കർക്കിടക കഞ്ഞി കൂടുതലായിട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കർക്കിടക കഞ്ഞിയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് നവരരി എടുത്തിട്ടുണ്ട്. ഞവരരി എന്നും പറയും. നവരരി ഇല്ലാന്നുണ്ടെങ്കിൽ മട്ട റൈസ് എടുത്താലും മതിയാവും. നവരരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ബലക്ഷയം, ക്ഷീണം, വാതരോഗം ഇവ മാറാനായിട്ട് നവരരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. വെയിറ്റ് കുറഞ്ഞ കുഞ്ഞുങ്ങൾക്ക് നവരരി കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ വെയിറ്റ് കൂടാനും സഹായിക്കും. അതുപോലെ തന്നെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാനായിട്ട് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് നവരരി. നവരരി മിക്ക സൂപ്പർ മാർക്കറ്റിലും കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ആയുർവേദ മരുന്നുകൾ കിട്ടുന്ന കടകളിൽ കിട്ടും. ഇനി ഇതിൻ്റെ കൂടെ 1/4 കപ്പ് ചെറുപയറും കൂടി ചേർത്തെടുക്കാം. 2 ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ചേർത്തെടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. നവരരിക്ക് കുറച്ചധികം വേവുണ്ട്. അതുകൊണ്ട് തന്നെ കുറഞ്ഞതൊരു 4 മുതൽ 5 മണിക്കൂർ നേരമെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം. ഇതിലൊഴിച്ചേക്കുന്ന വെള്ളം കളയണ്ട. ഈ ഒരു വെള്ളത്തോട് കൂടി തന്നെയാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരു 4 മുതൽ 5 മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ അരി കുതിർക്കാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരി നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലോട്ട് മാറ്റാം. കുതിർത്ത് വെച്ചേക്കുന്ന അരി ഈ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം കുറഞ്ഞു പോകരുത്, കൂടിയാലും കുഴപ്പമില്ല. ഇനി അടുത്തായിട്ട് ചേർക്കുന്നതാണ് ആശാളി. ഇതിലും നവരരിയെ പോലെ തന്നെ ഗുണങ്ങളുണ്ട്. ഇതിൽ ധാരാളം അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനീമിക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആസ്മ ഉള്ളവർക്ക് ഓർമ്മശക്തി കൂടാനൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ആയുർവേദ ഷോപ്പുകളിൽ വാങ്ങാനായിട്ട് കിട്ടും. ഇത് നമ്മൾ കഴുകുമ്പോൾ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുക. കാരണം ഇത് വെള്ളത്തിൽ നിന്ന് ഇട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ കുതിർന്നു പോവും. അതുകൊണ്ട് തന്നെ പാകം ചെയ്യുന്നതിന് കുറച്ച് മുന്നേ മാത്രം ഒന്ന് കഴുകിയെടുക്കുക. ഇതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒഴിക്കുമ്പോൾ ഇങ്ങനെ അരി മുങ്ങി നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഇതിലിപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല. ഇനി ലിഡ് അടച്ചതിന് ശേഷം, ഇനി ഒരു ലിഡ് വെച്ച് അടച്ചതിന് ശേഷം 4 മുതൽ 5 വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കാം. ആദ്യത്തെ ഒരു വിസിൽ വരുന്നവർ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 4 വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കാം.
കുക്കറിൽ 5 വിസിലായപ്പോഴത്തേക്ക് ഗ്യാസ് ഓഫാക്കി അതിൻ്റെ പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു കാര്യം റെഡിയാക്കാനായിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അര കപ്പ് നാളികേരമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ ഒന്നുകിലും നമുക്ക് നാളികേരത്തിൻ്റെ പാല് ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നാളികേരം ഒന്ന് അരച്ച് ചേർക്കാം. അപ്പോൾ ഏതാണോ ഇഷ്ടമുള്ളത് അതനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ നാളികേരം കുറച്ച് അരച്ചാണ് ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മിക്സി ഒരു വലിയ ജാറെടുക്കാം. അതിലോട്ട് അര കപ്പ് നാളികേരം ചേർത്തെടുക്കാം. ഇനി ഇതിലോട്ട് 2 ചെറിയുള്ളി ചേർക്കാം. അപ്പോൾ ഇതിൽ പലതരത്തിലും നമുക്ക് ഈ നവരക്കഞ്ഞി ഉണ്ടാക്കാം കേട്ടോ. അതായത് ഒന്നുകിലും നമുക്ക് നാളികേരത്തിൻ്റെ പാല് ചേർത്തതിന് ശേഷം ലാസ്റ്റ് കുറച്ച് ചെറിയ ഉള്ളി നെയ്യിലൊന്ന് വറുത്ത് ചേർക്കാം. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ചെറിയ സ്പൂണ് നല്ല ജീരകം കൂടി ചേർക്കാം. അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. നാളികേരം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രമേ ലിഡ് ഓപ്പൺ ചെയ്യാവൂ. അരിയും പയറും ഉലുവയും ആശാലിയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ചും കൂടി വെള്ളം ചേർക്കാം. അതായത് ഇനി നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ നല്ല തിളച്ച വെള്ളമാണ് ചേർക്കേണ്ടത്. കഞ്ഞിക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ അറൗണ്ട് ഒരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓണാക്കാം. ഇതിൽ നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങാക്കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സി കഴുകി അതും കൂടി ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒന്നുകിൽ കരിപ്പട്ടി ഉരുക്കിയതോ അല്ലെങ്കിൽ ശർക്കര ഉരുക്കിയതോ ചേർത്ത് കഴിഞ്ഞാൽ മധുരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ഉപ്പ് മാത്രമാണ് ചേർക്കുന്നത്. ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ വരുത്താം. ഇത് മധുരത്തിലാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ഇടുക. അതുപോലെ തന്നെ കുറച്ച് ചുക്കുപൊടിയും കൂടി ചേർക്കുക. ഇനി ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ മുതിര, അയമോദകം ഇവയെല്ലാം ചേർക്കാം. മുതിര ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മുതിര ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അരി കുതിർത്ത സമയത്ത് കുതിർക്കാൻ ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ഈ ഒരു കഞ്ഞി അധികം കയ്പുണ്ടാവില്ല. എങ്കിലും കുട്ടികൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഉലുവ ചേർത്താൽ മതിയാവും. പിന്നെ ഇതിൽ നേരത്തെ പറഞ്ഞ മാതിരി നാളികേരം അരച്ച് ചേർക്കുന്നതിനെക്കാട്ടിലും നാളികേരം പാലെടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. പക്ഷേ അരച്ച് ചേർക്കുന്നതാണ് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ്. വെള്ളം ഇനി അധികം ചേർക്കണ്ട, ഈ ഒരു പാകം മതിയാവും. അങ്ങനെ നാളികേരത്തിൻ്റെ കൂട്ടൊക്കെ ചേർത്തതിന് ശേഷം ചെറുതായിട്ടും ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഗ്യാസ് ഓഫാക്കാം. ചെറിയ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു കഞ്ഞിക്ക് നെയ്യ് ചേർക്കുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നെയ്യ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്താലും മതിയാവും. അങ്ങനെ നമ്മുടെ സ്വാദേറിയ നവരക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ സ്വാദേറിയ നവരക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ തന്നെ കുടിക്കണം കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് കർക്കിടക മാസത്തിൽ മാത്രമല്ല, ഏത് സമയത്ത് വേണമെങ്കിലും ഈ ഒരു നവരക്കഞ്ഞി നമുക്ക് ഉണ്ടാക്കി കുടിക്കാം. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഇതിൽ ചേർത്ത് നവരേരിയും അതുപോലെ തന്നെ ആശാലിയും അത് മാത്രമാണ് നമ്മുടെ വീട്ടിലെപ്പോഴും ഇല്ലാത്തൊരു കാര്യം. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ വീട്ടിലുള്ള കാര്യം തന്നെയാണ്. ആശാലിയും അതുപോലെ തന്നെ നവരേരിയും ആയുർവേദ മരുന്നുകളിൽ കിട്ടുന്ന കടകളിൽ എന്തായാലും കിട്ടും. കർക്കിടക മാസത്തിൽ പറ്റുകയാണെങ്കിൽ ഇതുപോലെ നവരക്കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക. നമ്മളുടെ ആരോഗ്യം നമ്മൾ തന്നെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ വേറെ വീഡിയോ കാണാം. Thank you.